ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ രാവിലെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയത്ത് അമ്മ വന്നു, "നീ വേഗം കുളിച്ചിട്ട് വാ, കുറച്ച് പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ ആ പരിപാടി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് കളക്ഷൻസാണ്. ഈ വീട്ടിൽ അധികം ഉള്ള ഒരു സാധനത്തിന്റെ കുറച്ച് കളക്ഷൻസാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക. എങ്കിലും നിങ്ങൾ ഗസ് ചെയ്യുന്നതിനെക്കാട്ടി വേറൊരു സംഭവമാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ മിക്കവാറും ലിപ്സ്റ്റിക്ക്, ഡ്രസ്സ്, ചെരുപ്പ് ഇതൊക്കെയാണ് എല്ലാവരും കളക്ഷൻസ് ആയിട്ട് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഞാൻ ഇന്ന് അതൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഇതിനേം കാട്ടി കൂടുതലായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കാണിക്കാൻ പോവാണ്. ഞാൻ ഈ കാണിക്കാൻ പോകുന്ന സാധനം ഒരു വീട്ടിൽ ഇത്രയ്ക്കൊക്കെ മേടിച്ച് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ലായിരിക്കും. പക്ഷേ എനിക്കും അതേപോലെ തന്നെ അച്ഛനും ഇതിന്റെ ഭയങ്കര ഭ്രാന്തുണ്ട്. അത് വേറെ ഒന്നുമല്ല, വിളക്ക്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന കളക്ഷൻ വേറൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിലെ വിളക്ക് കളക്ഷനാണ്. ഒരു അമ്പലത്തിൽ എത്രത്തോളം വിളക്കുണ്ടോ അത്രയും വെറൈറ്റീസ് ഓഫ് വിളക്കാണ് ഞങ്ങൾ വീട്ടിൽ മേടിച്ച് വെച്ചേക്കണം. അപ്പോൾ കൂടുതൽ ഇന്ന് ലാഗ് അടുപ്പിക്കാതെ ഞാൻ അതിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ബാ.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വിളക്ക് കളക്ഷൻ. ഒരു വീട്ടിൽ ഇത്രയും ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഒരാവശ്യമില്ല. ഡെയിലി കത്തിക്കാൻ ഒരു വിളക്കുള്ളത് തന്നെ നല്ല കാര്യം. ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ഡെയിലി കത്തിക്കുന്ന വിളക്ക്. ഇത് നമ്മൾ ഇവിടുത്തെ, അതായത് ഇവിടെ സൈഡിൽ തന്നെ ടിവിയുടെ താഴെ തന്നെ വെക്കും. കാരണം ഡെയിലി തേച്ച് കഴുകി കത്തിക്കാനുള്ളതുകൊണ്ട് ഇവിടെ തന്നെ വെക്കും. ബാക്കി ഉള്ള എല്ലാ വിളക്കും അമ്മയുടെ അച്ഛന്റെ റൂമിലെ വാർഡ്രോബിലാണ് എടുത്ത് എല്ലായിടത്തും വെച്ചേക്കണത്. കാര്യം ഇത് ആവശ്യമില്ല. ആകെ ആവശ്യം വരണമെന്ന് വെച്ചാൽ വർഷത്തിലൊരിക്കൽ ഇവിടെ അമ്പലത്തിലൊക്കെ ഉത്സവം വരുന്ന സമയത്ത് പറയെടുക്കാൻ വരും. അപ്പോഴാണ് ഇതിലെ മിക്ക വിളക്കും ഞങ്ങൾ പുറത്തെടുക്കണത്. എങ്കിൽ പോലും നമ്മൾ മാസത്തിലൊരിക്കൽ അച്ഛൻ പറയും വിളക്കെല്ലായിടത്തും തേച്ച് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ വിളക്ക് പ്രാവുമെന്ന്. ഇപ്പോഴത്തെ ഈ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇന്ന് നമ്മൾ വിളക്ക് വൃത്തിയാക്കാൻ പോകുന്ന ദിവസമാണ്. അതിങ്ങനെ പുറത്തെടുത്തോണ്ടാണ് ഞാൻ എല്ലാം കാണിച്ചു തരാമെന്ന് കരുതിയത്. ഇവിടെ എല്ലാ സൈസും ഉണ്ട്. അതായത് കിണ്ടി തന്നെ ഉണ്ട്, 3 ടൈപ്പ് ഉണ്ട്. ലാർജ്, സ്മോള്, മീഡിയം അങ്ങനെയൊക്കെ പറയില്ല. അതേപോലെ മൂന്ന് സൈസിലുണ്ട്. അതേപോലെ വിളക്ക് രണ്ടെണ്ണം ഉണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അറിയില്ല. എങ്കിലും ഞങ്ങൾക്ക് ഈ വിളക്കെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ക്രേസാണ്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പൂജാരിയുടെ കയ്യിൽ മണിയൊക്കെ കാണില്ലേ. അപ്പോൾ എനിക്ക് പലപ്പോഴായിട്ട് തോന്നി ഇതൊന്ന് പൂജാരിയുടെ നിന്ന് മേടിച്ചൊന്ന് അടിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ പൂജാരി തരൂല എന്നുള്ളത് കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് അച്ഛനടുത്ത് പറഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് മേടിച്ചെന്ന മണിയാണ് ഇത്. മേടിച്ചു വന്ന സമയത്ത് ഞാൻ വീട്ടിൽ ഡെയിലി വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നിം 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 എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ ഒരു മാമി വന്നിട്ട് പറഞ്ഞു, മക്കളെ വീട്ടിലിങ്ങനെ മണി അടിച്ചുകൂടാ, പൂജാരിയൊക്കെ ആകുമ്പോൾ എന്തോ പൂജ ചെയ്തിട്ടാണ് അടിക്കണത്, വീട്ടിൽ അടിച്ചുകൂടെന്ന് പറഞ്ഞു. അന്നത്തോടെ എന്റെ മണിയടി നിന്ന്. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇത് ഉപയോഗിച്ചതിന്റെ പേരിലൊരു പാവം മേടിച്ച് കൂട്ടണ്ടെന്ന് കരുതി. പിന്നെ ഇതും അറിയാമല്ലോ, പൂജാരി അതായത് പൂജയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കുടയണ അത് പൂജാരിയുടെ കയ്യിലൊക്കെ ചെറുതാണുള്ളത്. അച്ഛൻ മേടിച്ചപ്പോൾ വലുത് തന്നെ മേടിച്ചു തന്നു എനിക്ക്. പിന്നെ ഇത് പിന്നെ എല്ലാ സാധനവും ഉണ്ട്. ഒരു പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതാണ്ട് തിരി കത്തിക്കണത്, ഇത് പിന്നെ കർപ്പൂരം കത്തിക്കണം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ ഇത് കണ്ട നിവേദ്യം വെക്കണ സാധനങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇത് പിന്നെ പൊങ്കാല പാത്രം. ഈ വീട്ടിൽ തട്ടെന്ന് പറയുമ്പോൾ 4 ടൈപ്പുണ്ട്. ഇത് ഇലയുടെ ഷേപ്പിലുള്ള അങ്ങനെ എന്തോണ് അച്ഛൻ പറഞ്ഞ്. ഇതൊരു തട്ട്. പിന്നെ ഇത് അതിന്റെ നിന്ന് കുറച്ച് ചെറിയ തട്ട്.
ഇത് അതിൻ്റെന്നും ചെറിയ തട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഗണപതിയുടെ ഇതുള്ള ഏറ്റവും ചെറിയ തട്ട്. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ ചെറിയ തട്ട്. പിന്നെ ഉള്ളത് കണ്ട് രണ്ട് ലക്ഷ്മി വിളക്കുണ്ട്, വലുതും ചെറുതും. ഇതാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലാവ് പിടിച്ചിരിക്കണത്. ഇത് പെട്ടെന്ന് ക്ലാവ് പിടിച്ച് എന്താണെന്ന് അറിഞ്ഞൂടാ, അന്ന് വൃത്തിയാക്കി വെച്ചതാ. പിന്നെ ഇത് പറ, ഇത് പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ എടുക്കുള്ളൂ, പിന്നെ വൃത്തിയാക്കാൻ മാത്രമേ എടുക്കൂ. ഇതാണെങ്കിൽ നല്ല രീതിയിൽ വേഗം ക്ലാവ് പിടിക്കുന്ന സാധനം. ഇത് നമ്മൾ അധികം കഴുകാൻ എടുക്കാറില്ല, പക്ഷെ ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ക്ലാവ് പിടിച്ച് ഇരിക്കണോണ്ട് എന്തായാലും ഇന്ന് ഇതും കൂടി കഴുകി വെക്കണം. ഇതെന്തോ ഗണപതി ഫ്രണ്ടി പറഞ്ഞ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞച്ഛൻ മേടിച്ചിട്ട് വന്ന്. ഇതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ. എന്തോ ഗണപതി ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഇവിടെ. അതായിരിക്കണം. നമ്മൾ പണ്ട് സാധാ സ്റ്റീൽ പാത്രത്തിലാണ് ഇങ്ങനെ നെല്ലെല്ലാം എഴുന്നള്ളത്തിന് വരുമ്പോൾ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അച്ഛനൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനൊരു സംഭവം മേടിക്കണമെന്ന്. അങ്ങനെ മേടിച്ച ഒന്നാണിത്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു വിളക്ക് കളക്ഷൻ എന്ന് പറയണത്. ഇത് മാത്രമല്ല, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഫ്രണ്ടിലൊരു വലിയൊരു വിളക്ക് കാണൂലേ, മറ്റേ മയിലിൻ്റെയൊക്കെ ഉള്ള, അത് വീടിൻ്റെ അകത്തൊരെണ്ണമുണ്ട്. അതും ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഇതൊക്കെ എന്തിനെന്ന് വെച്ചാൽ ഒരു സന്തോഷം കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു വിളക്ക് കളക്ഷൻ. അപ്പോൾ ഇനി ഇതെന്താന്ന് വെച്ചാൽ ഇതെല്ലാം ഇനി കഴുകി വൃത്തിയാക്കി ഉണക്കി തിരിച്ച് അലമാരയിലല്ല വാർഡ്രോബിൽ കൊണ്ട് വെക്കണം. ഇത് കാണുമ്പോലെയല്ല അത്യാവശ്യം നല്ല പണിപാടുണ്ട്. ഇത് മേടിച്ചെന്ന് വെച്ചാൽ ഇപ്പം ഈ വീട് വന്നതിന് ശേഷമൊന്നുമല്ല, മുമ്പ് തൊട്ടേ ഉള്ളത് തന്നെയാണ്. മുമ്പ് പഴയ വീടുള്ള സമയത്ത് തൊട്ടേ നമ്മൾ ആഗ്രഹിച്ച് ഓരോന്നൊക്കെ മേടിച്ച് വെച്ചാണ്. ഇതാ ഇതൊക്കെ ചന്ദനം, മറ്റേ പിന്നെന്തൊരു കുങ്കുമമൊക്കെ ഇട്ട് വെക്കണ, അത് പറയെടുക്കാൻ വരുമ്പോൾ വെക്കണ സാധനങ്ങൾ. മുമ്പോട്ടേ ഉള്ള വിളക്കൊക്കെ തന്നെയാണിത്. ഇപ്പോൾ പുതുതായിട്ടെന്ന് പറയുന്നത് ഫ്രണ്ടിലിരിക്കണ ആ ഒരു വിളക്ക് മാത്രമാണ് ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് മേടിച്ചത്. ചാലയിൽ പോയപ്പോൾ അച്ഛൻ മേടിച്ചിട്ട് വന്ന. ബാക്കി ഇതെല്ലാം മുമ്പോട്ടേ ഉള്ളൂ. കഴുകാൻ ഇച്ചിരി പാടാണ്. മറ്റേ ചുടുകട്ടയും പുളിയൊക്കെ വെച്ചാണ് തേച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത്രയും വിളക്കുള്ളത് കൊണ്ട് തന്നെ പുളി വേഗം തീരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അച്ഛൻ വേറെ കുറേ സംഭവങ്ങളൊക്കെ മേടിച്ചു തന്നതാ. വിമ്മ്, പിന്നെ അതിൻ്റെ പൊടിയുണ്ട്. അതൊക്കെ ആകുമ്പോൾ വേഗം നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ മാത്രമല്ല, കൂടെ സഹായിക്കാൻ അമ്മയുണ്ട്. നമ്മളെല്ലാവരും കൂടി ഇനി വൃത്തിയാക്കി മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് വൃത്തിയാക്കി വെക്കണമെന്നാണ്. വെറുതെ ഇനി വിളക്കിൻ്റെയൊക്കെ പ്രാക്ക് മേടിച്ച് കൂട്ടണ്ടെന്ന് കരുതി. ഇപ്പം തന്നെ അതാ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാവ് പിടിച്ചിരിക്കണം. ഇത് നമ്മൾ അവസാനമായിട്ട് തേച്ചത് എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ പാല് കാച്ച എല്ലാം കഴിഞ്ഞ് വീട്ടിൽ കയറി എല്ലാ സാധനങ്ങളും ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ദിവസം ഫുള്ളും തേച്ച് വെച്ചാണ്. അതിനുശേഷം പിന്നെ ഇത് തേച്ചിട്ടേ ഇല്ല. അത്യാവശ്യം അത്ര കുഴപ്പമില്ലെങ്കിലും വൃത്തിയാക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മളിവിടുന്ന് വാടക വീട്ടിൽ പോയ സമയത്ത് ആ ഒരു വർഷം നമ്മൾ വിളക്ക് തൊട്ടിട്ടേ ഇല്ല. വീട്ടിൽ വിളക്കും കത്തിക്കൂല, എല്ലാം അലമാരയ്ക്കകത്ത് തന്നെ. പിന്നെ മറ്റേ ടോപ്പിലൊക്കെ നമ്മളെല്ലാം എടുത്ത് അടച്ചു പൂട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇത് വിളക്ക് നമ്മൾ പ്രാവിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഇനി തൊട്ടെങ്കിലും മാസത്തിൽ എങ്കിലും ഇത് വൃത്തിയാക്കി വെക്കണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ നമുക്ക് നേരെ വൃത്തിയാക്കൽ ചടങ്ങിലോട്ട് കടക്കാം. ഗൈസ്, ഈ പൈപ്പിൻ്റെ ചോട്ടിയിരുന്നാണ് നമ്മളിന്ന് വിളക്ക് തേക്കാൻ പോണത്. വിളക്ക് തേക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അടുക്കളയുടെ സൈഡിൽ ഒരു സ്ലാബ് പോലെ അടിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മ അവിടെ കൂടുതലും അടുക്കളയുടെ കഴുകണ പാത്രങ്ങളെല്ലാം ഉണക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ലാബ് യൂസ് ചെയ്യണത്. സത്യത്തിൽ അച്ഛൻ അത് കെട്ടിയത് ഇതുപോലെയുള്ള ഇത്രയും വിളക്ക് തേക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു സ്പോട്ട് കെട്ടിത്തന്നത്. പക്ഷെ എന്ത് ചെയ്യാം, അവിടെ ഇരുന്ന് വിളക്ക് തേക്കാനുള്ള യോഗമില്ല. നമുക്ക് ഇതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനാണ് യോഗം. അല്ലാതെ മുട്ടൂത്തിരുന്ന് ചെയ്താൽ കാല് പണിയാവുമെന്ന് കരുതി ദേ ഒരു സീറ്റൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഇരുന്നാണ് ചെയ്യുക. അപ്പം അങ്ങനെ തുടങ്ങാം. ആ
സോപ്പ് എടുത്തിട്ട് ഇത് മറ്റേ ലിക്വിഡ്.
ഒരു മൊന്ത എന്തായാലും കഴുകണുണ്ട്. കണ്ണീ കണ്ട എല്ലാ പാത്രവും എടുത്തിട്ട് വരണുണ്ട്. ഇതാ ഇവിടെ ഉണ്ട് പൊങ്കാല പാത്രം. ഈ ഒരെണ്ണം, ഇതാ ആ ഒരെണ്ണം മാത്രമല്ല ഇനിയും ഉണ്ട്. ആ ഇതെല്ലാം എടുത്തിട്ട് വന്നു. എന്തായാലും ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത മാസം ഇതേപോലെ അല്ലെങ്കിൽ ഇച്ചിരി അഴുക്ക് വന്നെന്ന് കാണുമ്പോൾ മാത്രമേ നമ്മളിതൊക്കെ ചെയ്യുള്ളൂ. ചെയ്യണ ദിവസം കംപ്ലീറ്റ് ആയിട്ടും ചെയ്യും. ഓ, ഇത് ഇനി എപ്പോൾ തീരുമെന്ന് അറിഞ്ഞൂടെങ്കിൽ ഒരു സൈഡിൽ നമുക്ക് തുടങ്ങാം. ഗൈസ്, ഒരു മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങൾ വിളക്കെല്ലാം തേച്ച് കഴിഞ്ഞ് അവിടെ പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കൈയൊക്കെ നല്ല രീതിയിൽ വേദനിക്കുന്നു. നല്ല ക്ലാവ് പിടിച്ച് കിടന്നുകൊണ്ട് ആ പൊടിയും വിമ്മൊക്കെ ഉണ്ടായിരുന്നു, അതായത് വിളക്ക് തേക്കണ വിമ്മൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നല്ല ക്ലാവ് പിടിച്ചിരുന്നുകൊണ്ട് നല്ല തേച്ച് തേച്ച് കൈയൊക്കെ നല്ല രീതിയിൽ വേദനിക്കണം. എന്തായാലും വിളക്ക് കാണിച്ചു തരാം. ഓ, കഴുകിയെല്ലാം ദേ വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കണം. അവസാനം ദേ അമ്മ ദേ വലിയ വിളക്കും കൂടി എടുത്തിട്ട് വന്നത് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്ന. എന്തായാലും കഴുകയില്ല, അപ്പോൾ പിന്നെ ഇതും കൂടി അങ്ങ് കഴുകി വൃത്തിയാക്കാമെന്ന് കരുതി. എന്തായാലും കഷ്ടപ്പെട്ടാലും എന്ത്, ഇപ്പോൾ ഇതാ നല്ല പള പളാന്ന് തിളങ്ങുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു പോസിറ്റീവ് വൈബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.